ബിവറേജിലെ ക്യൂ കുറയും.
ആ, കൂടും കൂടും.
ഇല്ല, അത് സ്റ്റേ ചെയ്തല്ലോ, അത് ഇല്ലെന്നുണ്ടായിരുന്നല്ലോ.
പക്ഷെ അത് മിസ്യൂസ് ചെയ്യുമല്ലോ ചിലവർ. ആപ്പിലൂടെ അല്ലേ വരുന്നത്? അവിടെ വെച്ചാൽ ക്യൂ നിൽക്കുക വെച്ചിട്ട് സാധനം കിട്ടുള്ളൂ. പക്ഷെ ഇതിലങ്ങനെയല്ലല്ലോ.
ഓൾറെഡി 18 വയസ്സിന് മുകളിലല്ലേ, അവർക്ക് കൊടുക്കണോണ്ട് കുഴപ്പമില്ലല്ലോ, ഓരോരുത്തരുടെ താല്പര്യങ്ങളല്ലേ.
ഓൺലൈനിലൂടെയുള്ള മദ്യവിൽപ്പനയ്ക്ക് ഒരുങ്ങുകയാണ് ബെവ്കോ. എന്നാൽ സർക്കാർ ഇപ്പോൾ പറയുന്നത് ഓൺലൈനിലൂടെയുള്ള മദ്യവിൽപ്പന തങ്ങൾ ഉദ്ദേശിക്കുന്നില്ല എന്നാണ്. ഈ ഒരു സാഹചര്യത്തിൽ ജനങ്ങൾക്ക് ഓൺലൈനിലൂടെ മദ്യവിൽപ്പന നടത്തുന്നതിനെ പറ്റിയുള്ള അഭിപ്രായം എന്താണെന്ന് ചോദിച്ചറിയാം.
എന്നുവെച്ചാൽ അണ്ടർ ഏജുകാർക്ക് കൊടുക്കാണ്ടിരിക്കണ ഏറ്റവും അല്ലേ? ഓൾറെഡി 18 വയസ്സിന് മുകളിലല്ലേ, അവർക്ക് കൊടുക്കണോണ്ട് കുഴപ്പമില്ലല്ലോ, ഓരോരുത്തരുടെ താല്പര്യങ്ങളല്ലേ.
പിന്നെ ഓൺലൈനായിട്ട് കിട്ടും, ക്യൂ നിൽക്കണ്ട.
അത് നല്ലതാണ്. അണ്ടർ ഏജിന് കൊടുക്കാണ്ടിരുന്നാൽ മതി, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല ഇനി.
അതിനെക്കുറിച്ച് അപ്പൊ ക്യൂ കുറയും, അത്ര തന്നെ. ബിവറേജിലെ ക്യൂ കുറയും. ഇവർക്ക് വ്യവസായം ഇതല്ലേ ചെയ്യുന്നത്, അപ്പൊ ക്യൂ കുറയും കൂടുതൽ, അതായിരിക്കും എല്ലാവർക്കും ലാഭം. ആ, ബെവ്കോയുടെയോ?
അത് വാർത്ത കണ്ടായിരുന്നു.
കണ്ടായിരുന്നു.
അപ്പൊ എന്താ അതിനെപ്പറ്റി പറയാ?
ഇല്ല, അത് സ്റ്റേ ചെയ്തല്ലോ, അത് ഇല്ലെന്നുണ്ടായിരുന്നല്ലോ ഇല്ലേ? അതിനോട് എനിക്ക് താല്പര്യമില്ല. ആ, ഇല്ല.
പോയി വാങ്ങട്ടെ.
വയസ്സായ ആൾക്കാർക്ക്.
ആ, കൂടും കൂടും.
23 വയസ്സ് കഴിഞ്ഞാല്.
പക്ഷെ അത് മിസ്യൂസ് ചെയ്യുമല്ലോ ചിലവർ. ആപ്പിലൂടെ അല്ലേ വരുന്നത്? അവിടെ വെച്ചാൽ ക്യൂ നിൽക്കുക വെച്ചിട്ട് സാധനം കിട്ടുള്ളൂ. പക്ഷെ ഇതിലങ്ങനെയല്ലല്ലോ.
ആപ്പിലൂടെ വന്നാലും 23 വയസ്സ് ആണെന്ന് തെളിയിക്കാം. എന്നാലേ.
എങ്ങനെ തെളിയിക്കണേ? അത് മിസ്യൂസ് ചെയ്യും.
നമുക്ക് ID proofs ഉള്ളത്, ആധാർ കാർഡ്.
ഓ, പിന്നെ അവിടെ ഡെലിവറി എത്താൻ നോക്കുന്നില്ല, ഇനി കൊടുക്കണ്ടാവും. ആ, പ്രൊഫൈലായിട്ട് വേറെ ആൾക്ക് ഓർഡർ ചെയ്താൽ പോരെ കുട്ടികൾക്ക്.
അല്ല, ഇതിങ്ങനെ വന്നു കഴിഞ്ഞാൽ പിള്ളേർ മിസ്യൂസ് ചെയ്യും. അപ്പോൾ ഇപ്പം ഞാനാ ചെയ്യണേ, ഞാനാ വാങ്ങണേ, എനിക്ക് ഏജ് ആയിട്ടില്ല, അപ്പോൾ എനിക്ക് കിട്ടരുത്. പിന്നെ അത് മാത്രമല്ല, ഓൻ ഏജായി, ഞാൻ ഓൻ്റെ പ്രൊഫൈലിൽ ഓൻ തന്നെ വാങ്ങണോ, ഞാൻ വാങ്ങരുത്, വേറെ ആൾ പകരം അങ്ങനെ വാങ്ങരുത്, അങ്ങനത്തെ സിസ്റ്റം ആക്കണോ. അപ്പം ഞാൻ എനിക്ക് ഏജായി, ഞാൻ വാങ്ങാ വെച്ചെങ്കിൽ എൻ്റെ പ്രൊഫൈൽ ഞാൻ തന്നെ വന്ന് കളക്ട് ചെയ്യണം, അങ്ങനെ ആക്കണോ. അപ്പം പിന്നെ കുഴപ്പമുണ്ടാവില്ല, മിസ്യൂസ് ചെയ്യുന്നതിന് പ്രശ്നം ഉണ്ടാവില്ല.
അപ്പോൾ അത് വരും.
പറയാനുള്ള കാരണം ഒരുപാട് വിമർശനങ്ങൾ ഇപ്പം സഭയുടെ അടുത്തുനിന്നാണെങ്കിലും ക്രൈസ്തവ സഭകളുടെ അടുത്തുനിന്നാണെങ്കിലും ഒരുപാട് വിമർശനങ്ങൾ ഉയർന്നു വന്നു. ആ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഒരു നിലപാട് മാറ്റിയത്. പിന്നെ ഇപ്പോൾ ഇങ്ങനെ ഒരു കാര്യം പറയാനുള്ള കാരണം എന്ന് വെച്ചാൽ നിലവില് നമ്മുടെ തെരഞ്ഞെടുപ്പ് അടുത്ത് വരുന്നത് കൊണ്ട് ഇത്തരത്തിലൊരു തീരുമാനം ഒരു നെഗറ്റീവ് ഇമ്പാക്ട് ഉണ്ടാക്കും എന്നുള്ളൊരു.
ഒന്നാമത് ആ കാര്യത്തിൽ മന്ത്രി തന്നെ പറയണത് ഞങ്ങളൊരു തീരുമാനം എടുത്തിട്ടില്ല. പിന്നെ ബാക്കിയെല്ലാം നമ്മൾ വായിച്ചറിഞ്ഞത് മാത്രമാണ്. അപ്പോൾ അതിൻ്റെ ഏറ്റവും പീക്കിലുള്ള ഒരാളാണ് മന്ത്രി. മന്ത്രി അങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടില്ല എങ്കിൽ മന്ത്രി പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾ തീരുമാനം എടുത്തത്, അപ്പോൾ അത് തന്നെയാണ് അതിൻ്റെ ശരി. ബാക്കി അത് വന്നതിന് ശേഷമല്ലേ നമ്മൾ തീരുമാനിക്കേണ്ടത്. അതിന് ഏറ്റവും ഉന്നത സ്ഥാനത്തിരിക്കുന്ന ആൾ മന്ത്രിയാണ്. മന്ത്രി പറഞ്ഞ പോയിന്റിലാണ് നമ്മൾ നിൽക്കേണ്ടത്. കാരണം മന്ത്രിയാണ്, ബാക്കിയൊക്കെ നമ്മൾ കേട്ട വാർത്തകൾ മാത്രമാണ്. അതിൻ്റെ ഒഫീഷ്യൽ പറഞ്ഞത് മന്ത്രിയാണ്, ഞങ്ങളങ്ങനെ തീരുമാനിച്ചിട്ടില്ല.
കുഴപ്പമൊന്നുമില്ല, നല്ല നല്ല തീരുമാനമാണ്, കുഴപ്പമില്ല, നല്ല തീരുമാനമാണ്. അവിടെ പോയി ഇങ്ങനെ ഏറ്റവും ബെറ്റർ തന്നെയാണ്. ആവശ്യക്കാർ ഓർഡർ ചെയ്ത് വാങ്ങണല്ലേ ഏറ്റവും ബെറ്റർ. ഫുഡ് വാങ്ങണ പോലൊക്കെ തന്നെ നോർമലിയാണ്.